Hello friends, welcome to paruzz world. Paruzz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെജ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? എല്ലാവരും വിവിധ വെജിറ്റബിൾസ് ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലേ? ഇപ്പോൾ നമുക്ക് ഇന്ന് വീട്ടിലുള്ള ചെറിയ വിഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു വെജ് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങളുടെ ഓരോരുത്തരെയും ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? ഇനി നമുക്കിതിനായി മീഡിയം സൈസിലുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതി നമ്മൾ നന്നായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 8ഓ 10ഓ വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക്, ഒരു ചെറിയൊരു തക്കാളി, ചെറിയൊരു കഷ്ണം ബീട്രൂട്ടിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് കട്ട്ലേറ്റിന് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി പച്ചമണം മാറുന്നവരെ ഒരു മിനിറ്റ് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് നേരം ഒന്ന് വഴറ്റിയ ശേഷം ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം നന്നായി വേവിച്ചെടുക്കാം. ഏകദേശം നമ്മൾ 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, കാരണം ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പം ഒട്ടും തന്നെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചെറിയൊരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റി എടുക്കണം. തക്കാളി നന്നായി യോജിച്ച് വരണം. അതിനുവേണ്ടി വീണ്ടും നമുക്ക് 1 മിനിറ്റ് കൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ മസാല
നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ മുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട്.
നമ്മൾ 2 പച്ചമുളക് ഉപയോഗിച്ചതുകൊണ്ടാണ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്.
മുളക് പൊടിയുടെ അളവിൽ.
കൂടാതെ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നതാണ്. നമ്മളത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്, നിങ്ങൾ മറക്കാതെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ മസാല നന്നായി വഴറ്റിയെടുക്കണം. ഒരു 1.5 മിനിറ്റ് നേരത്തോളം നമ്മൾ നന്നായി വഴറ്റി യോജിപ്പിച്ച് എടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നന്നായി പൊടിച്ചതിന് ശേഷം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ഉപ്പ് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കട്ട്ലേറ്റിന് ആവശ്യമായ ഉപ്പ് ഈ സമയത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു പിടി കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം തണുക്കാനായി മാറ്റിവെക്കാം. കുറച്ച് മല്ലിയില കൂടി നമ്മൾ തൂവിക്കൊടുക്കുന്നത് ഈ നമ്മുടെ കട്ട്ലേറ്റിന് നല്ലൊരു മണം നൽകും. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലുള്ള ബോളുകളോ അല്ലെങ്കിൽ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പുകളാക്കി മാറ്റിയെടുക്കാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ഓരോ കട്ട്ലേറ്റുകളെയും നമ്മൾ മൈദയിൽ ഒന്ന് കോട്ട് ചെയ്ത് എടുക്കണം. ഇതുപോലെ നമ്മൾ ഓരോ കട്ട്ലേറ്റുകളെയും മൈദ മിക്സിൽ നന്നായി കോട്ട് ചെയ്തെടുക്കണം. നമ്മൾ മൈദയിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, വെറും പ്ലെയിൻ ആയിട്ടുള്ള മൈദപ്പൊടിയിലാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാലൻസുള്ള മൈദപ്പൊടിയിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി കലക്കി എടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. വല്ലാതെ ലൂസായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് കട്ട്ലേറ്റ് വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. അതിനായി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടായതിന് ശേഷം വറുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. പ്രിഫറൻസ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത് ഓയിലിനാണ്. വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ നന്നായിട്ട് കട്ട്ലേറ്റിന് ടേസ്റ്റ് നൽകുന്നത് ഓയിലായിരിക്കും. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ കട്ട്ലേറ്റുകളെയും മൈദ മിശ്രിതത്തിലും തുടർന്ന് ബ്രെഡ് ക്രംസിലും നന്നായി മുക്കി കോട്ട് ചെയ്തെടുത്ത് എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ എണ്ണ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ചൂടോടെ ഇട്ട് പോകുമ്പോൾ നമ്മുടെ പുറമേയുള്ള ബ്രെഡ് ക്രംസ് കരിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഓരോ ബ്രെഡ് ക്രംസിൽ മുക്കിയ കട്ട്ലേറ്റിനെയും പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഓയിൽ വെച്ച് മുക്കി പൊരിക്കണമെന്നില്ല. ഉള്ള ഓയിലിൽ നമ്മൾ ഒരു ചെറിയ തവി കൊണ്ട് കുറേശ്ശെ മുകളിലേക്ക് എണ്ണ തൂവി കൊടുത്ത് പൊരിച്ചെടുത്താലും മതി. ഈ രീതിയിൽ നമ്മൾ ഓരോ കട്ട്ലേറ്റുകളെയും വറുത്തെടുക്കാവുന്നതാണ്. രണ്ട് ഭാഗവും ഒരു ഇളം ഗോൾഡൻ കളറാകുന്നത് വരെ നമ്മൾ നന്നായി മൊരിച്ചെടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കട്ട്ലേറ്റും മൈദ മിശ്രിതത്തിലും തുടർന്ന് ബ്രെഡ് ക്രംസിലും മുക്കി പൊരിച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ രുചികരമായ വെജ് കട്ട്ലേറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുകയും വേണം. ഇതുപോലെ തനിമയാർന്ന അടുത്തൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.